സിറിയയിലെ രാസായുധ കേന്ദ്രങ്ങൾ ഇസ്രയേൽ ആക്രമിച്ചു എന്ന വാർത്ത വരുന്നുണ്ട്. അപകടകരമായ ഒരു തീരുമാനമാണ് ഇസ്രയേൽ എടുത്തിരിക്കുന്നത്. രാസായുധങ്ങൾ തെറ്റായ കൈകളിൽ എത്താതിരിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായി പെന്റഗൺ അറിയിച്ചു. സിറിയയിൽ സ്ഥിതിഗതികൾ വഷളാകാതിരിക്കാൻ ഇടപെടണമെന്ന് ജോർദാൻ രാജാവിനോട് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആവശ്യപ്പെട്ടുവെന്നും വാർത്തയുണ്ട്. അമേരിക്കയിൽ നിന്ന് ഇത്തരമൊരു ഇടപെടൽ ആവശ്യമായി വന്നിരിക്കുന്നു. കാരണം ഈ രാസായുധമൊക്കെ സാധാരണക്കാരിൽ എത്തുകയാണെങ്കിൽ അപകടം പിടിച്ച ഒരു ലോകത്തിൻ്റെ വാതായനം തുറക്കുകയായിരിക്കും ഫലം എന്നറിയാം. മധു കൊട്ടാരക്കര അമേരിക്കയിൽ നിന്നും തത്സമയം. മധു, ഗുഡ് മോർണിംഗ്. യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഒരു ഇടപെടൽ നമ്മൾ പ്രതീക്ഷിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ ജോ ബൈഡൻ, ഒരുപക്ഷെ ട്രംപ് വരുമ്പോൾ ട്രംപിൻ്റെ നിലപാട് എന്താകുമെന്ന് നമുക്കറിയില്ല. ജോ ബൈഡൻ പറയുന്നു പശ്ചിമേഷ്യയിലെ കാര്യത്തിൽ ഒരു ഇടപെടൽ വേണം എന്ന്. പറയൂ.
Good morning S K N. സിറിയയിൽ തുടർച്ചയായി വ്യോമാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. പ്രധാനമായിട്ടും എസ് കെ എൻ പറഞ്ഞതുപോലെ രാസായുധ നിർമ്മാണശാലകളും അതുപോലെ രാസായുധ ഗവേഷണ കേന്ദ്രങ്ങളുമാണ് ഇസ്രായേൽ സൈന്യം ലക്ഷ്യം വെക്കുന്നത്. രാസായുധങ്ങളും അതുപോലെ ഈ ജൈവായുധങ്ങളും ഒക്കെ തെറ്റായ കൈകളിലൊക്കെ എത്താതിരിക്കുവാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ആക്രമണം എന്നാണ് പിന്നീട് ഇസ്രായേൽ സൈന്യം തന്നെ പറയുന്നത്. അതേസമയം ഈ സിറിയയിൽ ഇസ്രായേൽ പ്രവേശിച്ചതിനെതിരെ ഐക്യരാഷ്ട്രസഭ വന്നിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സിറിയയുമായി ഉണ്ടാക്കിയ ധാരണ ഇസ്രായേൽ ലംഘിച്ചിരിക്കുകയാണ്. ഈ ബഫർ സോണിൽ ഇസ്രായേൽ പ്രവേശിച്ചത് ശരിയല്ല എന്നൊരു നിലപാടാണ് ഐക്യരാഷ്ട്രസഭയ്ക്ക്. എസ് കെ നേരത്തെ ഇന്ന് U S president Joe Biden Jordan രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി ഏറെ നേരം ഈ പശ്ചിമേഷ്യയിലെ വിഷയങ്ങളും സിറിയയിലെ വിഷയങ്ങളും ഒക്കെ സംസാരിച്ചിരുന്നു. സിറിയയിൽ സ്ഥിരത കൊണ്ടുവരണം, അതുപോലെ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകാതിരിക്കുവാനും സംഘർഷം വളരാതിരിക്കുവാനും ജോർദാൻ രാജാവിന് ഒരു നിർണായക പങ്ക് വഹിക്കുവാനുണ്ടെന്നാണ് ബൈഡൻ അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നത്. യു എൻ സുരക്ഷാ കൗൺസിലിന്റെ ഒരു പ്രമേയമുണ്ട്, രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല് എന്ന നമ്പർ പ്രകാരമുള്ള ഈ പ്രമേയം ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടത്തിൽ സിറിയയിൽ നടക്കുന്ന ഒരു അധികാര കൈമാറ്റം ഉണ്ടെങ്കിൽ ആ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് തന്റെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും ബൈഡൻ പറയുകയുണ്ടായി. ഇപ്പോഴത്തെ സ്ഥിതി ഐസിസ് മുതലാക്കാതിരിക്കുന്നതിനെ പറ്റിയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഐസിസ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് അമേരിക്ക കുറെ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇതെല്ലാം ഇരു നേതാക്കളും ചർച്ച ചെയ്തു. അമേരിക്കയുടെ ഏറ്റവും വലിയ ആശങ്ക ഈ അവസരം മുതലാക്കി ഐസിസ് വീണ്ടും ശക്തി പ്രാപിക്കുമോ എന്നാണ്. സിറിയൻ വിമത ഗ്രൂപ്പായ ഈ ഹയാത്ത് തഹ്രീർ അൽ ഷാം അല്ലെങ്കിൽ എച്ച് ടി എസിന്റെ തീവ്രവാദ പദവി ഇപ്പോൾ അമേരിക്കയുടെ ടെററിസ്റ്റ് ഓർഗനൈസേഷൻ എന്നുള്ള ഒരു ലിസ്റ്റിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിനെപ്പറ്റി ഇപ്പോൾ പരിശോധിക്കുന്നില്ല എന്നാണ്, അല്ലെങ്കിൽ പുനഃപരിശോധിക്കുന്നില്ല എന്നാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഭാവിയിൽ ഒരുപക്ഷെ ഇത് മാറ്റിയെന്നിരിക്കും. ഇപ്പോൾ ഇവർ ശരിയായ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന ഒരു വിലയിരുത്തലാണ് അമേരിക്കയ്ക്കുള്ളതെന്നാണ് state department spokesperson Matthew Miller ഇന്ന് പറഞ്ഞത്. പക്ഷേ ഭാവിയിൽ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ നിരീക്ഷിച്ചിട്ട് വേണ്ട തുടർ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നും മില്ലർ പറയുന്നു. S K N.
Okay, thank you Madhu Kottarakkara. യഥാർത്ഥത്തിൽ ഈ സിറിയയിൽ ആഭ്യന്തര കലാപം ഉണ്ടായതുകൊണ്ടും വിമതർ അധികാരം പിടിച്ചതുകൊണ്ടും രക്ഷപ്പെട്ടു പോയ കുറേ തടവുകാരുണ്ട്. അവരെയൊക്കെ അവരെയൊക്കെ യഥാർത്ഥത്തിൽ ഭൂമിക്കടിയിലുള്ള ഈ ബങ്കറുകൾ നമുക്ക് പറയാൻ കഴിയുന്ന അറകളിലാണ്, വായു കടക്കാത്ത അറകളിലാണ് താമസിപ്പിച്ചിരുന്നത്. ജനാലകളൊന്നുമില്ലാത്ത അറകളിൽ ഭക്ഷണമൊന്നും കിട്ടാതെ ആ, എത്രയോ വർഷങ്ങളായി ആ, മരണവും കാത്തു കഴിയുന്ന കുറേ ആളുകൾ അതിനകത്തുണ്ട്. ആ അറകളിൽ നിന്ന് കുറേ ആൾക്കാരെ തുറന്നു വിട്ടു. എന്നാൽ ഇത് ഇലക്ട്രോണിക് ലോക്ക് വെച്ച് പൂട്ടിയിട്ടുള്ള അറകൾ തുറക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. കോഡൊക്കെ ഇട്ട് പൂട്ടി വെച്ചിരിക്കുക. അപ്പോൾ കോഡിൻ്റെ നമ്പറൊക്കെ കൊടുക്കണമെന്നുള്ള റിക്വസ്റ്റൊക്കെ തന്നെ ഈ മിലിറ്ററി ജനറൽമാരോട് അഭ്യർത്ഥന വന്നിട്ടുണ്ട്. എന്താവും നമുക്കറിയില്ല.